യാ റസൂലല്ലാഹ്, അങ്ങ് വിശുദ്ധ നാമത്തിൽ പാരായണം ചെയ്യണം. നബിതങ്ങൾ പറഞ്ഞു, എനിക്ക് ഓതാൻ അറിയില്ല. മാ അന ബിഖാരി, അറിയില്ലല്ലോ. ജിബ്രീൽ അലൈഹിസ്സലാം കൂട്ടിച്ചേർത്ത് പിടിച്ചിട്ട് പറയുന്നു, ഓതണം നബിയേ. സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ ഹബീബ് അങ്ങ് പാരായണം ചെയ്തു. നബി തങ്ങൾക്ക് വഹയിന്റെ തുടക്കമാണത്, നുബുവ്വത്തിന്റെ തുടക്കം. ജബലുന്നൂറിന്റെ മുകളിൽ നിന്ന് അവിടുന്ന് ഇഖ്റഇന്റെ സന്ദേശവുമായിട്ട് ലോകത്തിന്റെ അഷ്ടദിക്കുകളിലുള്ള സർവ്വസജ്ജനങ്ങളുടെ ഹൃത്തടങ്ങളിലും ആത്മീയതയുടെ ശോഭ തെളിയിക്കാൻ വേണ്ടി വളരെ ത്യാഗം സഹിച്ച് പ്രബോധന പ്രവർത്തനങ്ങളിൽ ഇറങ്ങിയ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ, നബി തങ്ങൾ മക്കത്തുൽ മുക്കറമയിൽ നിന്ന് ഒരുപാട് ത്യാഗം സഹിച്ചിട്ടാണ് മദ്രസ എന്ന പ്രസ്ഥാനം അഥവാ ഇൽമിന്റെ കേന്ദ്രം അവിടെ നിന്ന് തുടക്കം കുറിച്ചത്. നബി തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് ആളുകളോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ജബൽ അബീ ഖുബൈസ് പർവ്വതമുണ്ട് മക്കയിൽ, കണ്ടവരുണ്ടാകുമല്ലോ. ജബൽ അബീ ഖുബൈസ് പർവ്വതം നിലകൊള്ളുന്നത് നമ്മൾ ഉംറക്ക് പോയാൽ, ഹജ്ജിന് പോയാൽ, നമ്മൾ സഅയി കഴിഞ്ഞിട്ടിറങ്ങുന്ന ആ സ്ഥലമുണ്ടല്ലോ മർവ. ആ മർവയിൽ നിന്ന് 25-ാം ഗേറ്റ് നമ്പറിലൂടെ പുറത്തിറങ്ങിയാൽ അവിടെ പുറത്തിറങ്ങിയിട്ട് നമ്മൾ ഒന്നാമത്തെ ഗേറ്റിലേക്ക് പോകുന്ന വഴിയില്ലേ, ക്ലോക്ക് ടവറിന്റെ ഭാഗത്തേക്ക് നടന്നു പോകുന്ന വഴി. ആ നടന്നു പോകുന്ന വഴിയിൽ നമ്മൾ ഇടത് ഭാഗത്ത് തല ഉയർത്തി നിൽക്കുന്ന ഒരു പർവ്വതം കാണാം. ആ പർവ്വതത്തിന്റെ മുകളിൽ ഇന്ന് ുള്ളത് രാജകൊട്ടാരമാണ്. രാജാക്കന്മാരും നേതാക്കന്മാരും വന്നാൽ താമസിക്കുവാനുള്ള സൗകര്യം ഒരുക്കിയ ഹറമിലെ ഇമാമുകൾ താമസിക്കുന്ന മനോഹരമായ ബിൽഡിങ്ങുകളാണ്, കൊട്ടാരങ്ങളാണ് ആ ജബൽ അബീ ഖുബൈസ് മലയുടെ മുകളിലുള്ളത്. എന്നാൽ അന്ന് ആ മലയുടെ മുകളിൽ വിശാലമായ പാറകളും കല്ലുകളുമുള്ള മലയാണ്. ആ മലയുടെ മുകളിലാണ് കയറാൻ വേണ്ടി പറഞ്ഞത് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. അല്ലാഹുവിന്റെ ഹബീബ് ജബൽ അബീ ഖുബൈസ് മലയുടെ മുകളിൽ കയറി അല്ലാഹു തആല പറഞ്ഞു മുത്തുനബിയോട്, നബിയേ, ആ ജബൽ അബീ ഖുബൈസ് മലയുടെ മുകളിൽ നിന്ന് അങ്ങ് പറയണം റസൂലേ, ആളുകളെ മുഴുവനും വിളിച്ചു വരുത്തണോ? വിശ്വസിച്ചവരെയും വിശ്വസിക്കാത്തവരെയും സ്നേഹിക്കുന്നവരെയും സ്നേഹിക്കാത്തവരെയും എല്ലാവരെയും വിളിച്ചിട്ട് മലയുടെ മുകളിൽ കൊണ്ടുവരണം റസൂലേ. എന്നിട്ട് നബി തങ്ങളോട് അള്ളാഹു കൽപ്പിച്ചതനുസരിച്ചിട്ട് അവിടെ ആളുകളെ മുഴുവനും വിളിച്ചു ചേർത്തു. നബി തങ്ങൾ മലയുടെ മുകളിൽ നിന്ന് പറയുന്നു, ഒരുമിച്ച് കൂടിയ മക്കാനിവാസികളെ, നിങ്ങളോട് ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എല്ലാവരും പറഞ്ഞു, മുഹമ്മദേ, അങ്ങ് പറയുന്നത് ഞങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണ്. കാരണം അങ്ങ് അൽ അമീനാണ്. ഇന്നേ വരെ അങ്ങയുടെ ജീവിതത്തിൽ അങ്ങ് കളവ് പറഞ്ഞിട്ടില്ല.
അങ്ങൊരാളെ വേദനിപ്പിച്ചിട്ടില്ല, അങ്ങൊരാളെ ഉപദ്രവിച്ചിട്ടില്ല, അങ്ങൊരാളെ പ്രയാസപ്പെടുത്തിയിട്ടില്ല, അങ്ങ് കളവിന് കൂട്ടുനിന്നിട്ടില്ല, അങ്ങ് പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് ജീവിച്ച നേതാവാണ്. അതുകൊണ്ട് യാ റസൂലല്ലാഹ്, യാ മുഹമ്മദ്, ഓ മുഹമ്മദേ, അങ്ങ് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുമെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബ് അവിടുന്ന് പറയുകയാ, ഞാനീ കാണുന്ന മലയുടെ പിന്നിലൂടെ ശത്രുക്കൾ വരുന്നു നിങ്ങളെ ആക്രമിക്കാനെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ, ആ ശത്രുക്കളെ ആക്രമിക്കാൻ വേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളതും വിശ്വസിക്കുമോ? അപ്പോഴാണ് പറയുന്നത്, ഓ മുഹമ്മദേ, വിശ്വസിക്കും. കാരണം അങ്ങ് സത്യസന്ധനാ, കളവ് പറയാത്തവരാ. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, എന്നാൽ ഞാൻ അള്ളാന്റെ പ്രവാചകനാണ്. ജബലുന്നൂറിന്റെ മുകളിൽ ഞാനുള്ള നേരത്ത് എന്റെ അരികിൽ വഹയുമായിട്ട് സന്ദേശവുമായി ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ടുണ്ട്. ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാ. ഇന്നു മുതൽ മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പോഴാണ് അവരെല്ലാവരും പറയുന്നത്, സ്നേഹത്തോടെ വാക്ക് സ്വീകരിച്ചു. പക്ഷെ ഒരാള് മാത്രം പറയുന്നു, തബ്ബല്ലക യാ മുഹമ്മദ്, ഓ മുഹമ്മദേ, അങ്ങയ്ക്ക് നാശമുണ്ടാകട്ടെ. ആരാ അത് പറഞ്ഞതെന്നറിയോ? റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട ആള് തന്നെയാ, അഥവാ അബീലഹബാണ് പറഞ്ഞത്. അബീലഹബ് അവിടെന്ന് പറയുമ്പോ അബീലഹബ് റസൂലുള്ളാഹിനോട് തബ്ബല്ലക എന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ ഹബീബിന് വല്ലാത്ത സങ്കടം വന്നു. നബി തങ്ങൾ സങ്കടത്തോടെ അവിടെ നിന്നിരിക്കുമ്പോഴാ മലക്കുൽ മുഖറബായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നിട്ട് നബി തങ്ങളോട് പറയുന്നു, നബിയേ, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ. നബിയേ, കൈ തുലഞ്ഞത് അങ്ങയുടേതല്ല, നാശം അങ്ങയ്ക്കല്ല, നാശമാകുന്ന നാശോ അത് അബീലഹബിന് തന്നെയാ. അള്ളാന്റെ ഹബീബിന്റെ അരികിൽ വന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം ആയത്തോതി കേൾപ്പിച്ചു കൊടുത്തപ്പോ പ്രിയപ്പെട്ടവരെ, അവിടെയുള്ള മിക്ക ആളുകളും അള്ളാന്റെ ഹബീബിന്റെ വചനം സ്വീകരിക്കുന്നു, പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുന്നു, ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു, അള്ളാന്റെ ഹബീബിനെ ഹൃദയത്തോട് സ്വീകരിക്കുന്നു. കൂട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള പ്രഗത്ഭരായ ആളുകൾ റസൂലുള്ളാഹിന്റെ കൂടെ തന്നെ അടിയുറച്ചു നിൽക്കുന്നു. നബി തങ്ങളോട് പറയുന്നു, നബിയേ, ഏത് ബുദ്ധിമുട്ടുള്ള സന്ദർഭമാണെങ്കിലും അവിടെ ഞങ്ങൾ വരാൻ തയ്യാറാണ് നബിയേ, അങ്ങയുടെ കൂടെ തന്നെ ഞങ്ങളുണ്ട് റസൂലേ. വിശുദ്ധ ദീനിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ അങ്ങ് ചടുലതയോടുകൂടെ നടക്കുകയാണ്. അപ്പോഴാണ് ചരിത്രത്തിൽ നമ്മൾ പഠിച്ചതുപോലെ ഇസ്ലാമിന്റെ വളർച്ച കണ്ട് അഹങ്കരിച്ച ശത്രുവ്യൂഹം റസൂലുള്ളാഹിനെ കൊലപ്പെടുത്തുന്നവർക്ക് ഇത്ര ദിർഹമ്, ഇത്ര ദീനാറ്, ഇത്ര സ്വർണ്ണ നാണയോ സമ്മാനം തരുമെന്ന പ്രഖ്യാപനം നടത്തിയല്ലോ. ആ പ്രഖ്യാപനം ഏറ്റെടുത്തതാരായിരുന്നു? ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഉമർ തങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് അവിടുന്ന് ദാ ഊരിപ്പിടിച്ച വാളുമായിട്ട് കുതിരപ്പുറത്ത് ചാടിക്കയറിയിട്ട് ഉമർ തങ്ങൾ കുതിക്കുകയാണ്. എവിടത്തേക്ക്? റസൂലുള്ളാഹിനെ വധിക്കണമെന്ന മൊഴിയുമായിട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ വഴിയിൽ വെച്ചൊരാൾ തടഞ്ഞു നിർത്തുകയാ. എന്നിട്ട് ചോദിക്കുന്നു, മുഹമ്മദേ, എന്നിട്ട് അവിടുന്ന് ഉമർ തങ്ങളോട് ചോദിക്കുന്നു, ഉമറേ, നിങ്ങൾ എവിടത്തേക്കാണ് പോകുന്നത്? ഉമർ തങ്ങൾ പറഞ്ഞു, ഞാൻ മുഹമ്മദിനെ വധിക്കാനാ, മുഹമ്മദിനെ ശരിപ്പെടുത്താനാ. വഴിയിൽ വെച്ച ആളുകൾ പറഞ്ഞു, ഉമറേ, നിങ്ങളാദ്യം നിങ്ങളുടെ പെങ്ങളുടെ അരികിലൊന്ന് പോകണേ. പെങ്ങള് മുഹമ്മദിനെ കൊണ്ട് വിശ്വസിച്ചിട്ടുണ്ട്, മുഹമ്മദ് നബിയെ കൊണ്ട് പെങ്ങള് വിശ്വസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പെങ്ങളെ മാറ്റിയിട്ട് പോരെ നിങ്ങളുടെ ഈ പുറപ്പാടെന്ന് പറയുമ്പോ ഉമർ തങ്ങളുടെ മനസ്സിനൊരു മാറ്റം വരികയാ. എന്റെ വേണ്ടപ്പെട്ട ഒരാള് മുഹമ്മദിന്റെ വലയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ ശരിപ്പെടുത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാ പ്രിയപ്പെട്ടവരെ, ഉമർ തങ്ങളതാ തങ്ങളുടെ വീട് ലക്ഷ്യമാക്കിയിട്ട് നടക്കുകയാണ്. വീടിനരികിലെത്തി വീടിന്റെ കതകിന്റെ ചാരത്തെത്തുമ്പോ വീട്ടിനകത്ത് നിന്ന് സരള സൗമ്യമായ രൂപത്തിൽ വളരെ മനോഹരമായ ശബ്ദത്തിൽ കേൾക്കുന്നു, ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ.
ഖുർആനിന്റെ മധുരമൂറുന്ന മൊഴികൾ കേട്ടുകൊണ്ടിരിക്കുകയാ. ഉമർ തങ്ങൾ വാതിലിന് മുട്ടി. പെങ്ങള് ഖുർആൻ മടക്കി വെച്ചു. എന്നിട്ടൊരു ഭാഗത്ത് മാറി നിന്നു. അങ്ങനെ നിൽക്കുമ്പോ പെട്ടെന്ന് ഭയത്തോടെ വന്ന് നോക്കി, ആരാണ് വാതിലിന് മുട്ടുന്നത്? വാതില് വന്ന് തുറന്നു നോക്കുമ്പോ മറ്റാരുമല്ല, അത് തന്റെ സഹോദരനാകുന്ന ഉമർ തങ്ങളാ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെയാണ് കാണുന്നത്. അവിടെ വന്നു പെങ്ങൾ ചോദിക്കുന്നു, ഉമറേ, അങ്ങെവിടെ നിന്നാണ് വരുന്നത്? ചോദ്യത്തിന്റെ മറുപടിയല്ല ഉമർ തങ്ങൾ കൊടുക്കുന്നത്. ഫാത്തിമ എന്നാണ് പെങ്ങളുടെ പേര്. ആ പെങ്ങളോട് പറയുന്നു, ഫാത്തിമ, നിന്റെ ചുണ്ടിൽ നിന്ന് നിർഗലിച്ചൊരു ശബ്ദമുണ്ടല്ലോ, അതെന്താണ് നീ എന്നോട് പറഞ്ഞു തരണോ? ഇതുവരെ കേൾക്കാത്തൊരു സ്വരമാണല്ലോ, എന്താണ് നീ മൊഴിഞ്ഞത്? പെങ്ങള് ഭയപ്പെട്ടു. കാരണം റസൂലുള്ളാഹി തങ്ങൾക്ക് അള്ളാഹു ഇറക്കി കൊടുത്ത ഖുർആനിലെ വചനമാണെന്ന് പറഞ്ഞാൽ.